ഖുർആന്റെ ഉള്ളടക്കം നാം പരിശോധിച്ചാൽ മുഹമ്മദ് എന്ന ഒരു മനുഷ്യന്റെ ജഡമോഹങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമാണ് അതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്ത് എഴുതിച്ച പുസ്തകമാണ് ഖുർആൻ. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പോലും ഖുർആനിൽ എഴുതിപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഒരു മനുഷ്യന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾ അത് ഖുർആന്റെ അകത്ത് എഴുതി വയ്ക്കാൻ മുഹമ്മദ് മറന്നുപോയി, അല്ലെങ്കിൽ എഴുതി വെപ്പിക്കാൻ മറന്നുപോയി. മുഹമ്മദ് മരിച്ചു കഴിഞ്ഞ് 240 കൊല്ലത്തിന് ശേഷം എഴുതപ്പെട്ട സ്വഹീഹ് ബുഖാരിയിലും 280 കൊല്ലത്തിന് ശേഷം എഴുതപ്പെടുന്ന സ്വഹീഹ് മുസ്ലിമിലും പിന്നെ 300 കൊല്ലത്തിന് ശേഷം എഴുതപ്പെടുന്ന മറ്റ് പുസ്തകങ്ങളിലുമൊക്കെ സിഹാഹു സിത്ത എന്നറിയപ്പെടുന്ന 6 ഹദീസ് സമാഹാരങ്ങളിലും പിന്നെ അതല്ലാതെ മറ്റ് പണ്ഡിതന്മാരുടെ എഴുത്തുകളിലുമൊക്കെയാണ് ഇത് കിടക്കുന്നത്. അവിടെ നിന്നൊക്കെ വേണം, അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഒരുത്തന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം.